നമസ്കാരം. കാമുകനുമായി തെറ്റിപ്പിരിഞ്ഞ വിഷമത്തിൽ യുവതി ജീവനൊടുക്കി. പതിനായിരം അടി ഉയരത്തിൽ നിന്നുള്ള സ്കൈ ഡൈവിങ്ങിനിടയിലാണ് പ്രമുഖ സ്കൈ ഡൈവറായ യുവതി ജീവനൊടുക്കിയത്. സൗത്ത് വെയിൽസ് സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരിയാണ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹോബി ചെയ്യുന്നതിനിടെ സ്വന്തം ജീവൻ അവസാനിപ്പിച്ചത്. jade damarell എന്ന മുപ്പത്തിരണ്ടുകാരിയാണ് വിമാനത്തിൽ നിന്ന് പതിനായിരം അടി ഉയരത്തിൽ നിന്ന് എടുത്തു ചാടിയ ശേഷം parachute വിടർത്താൻ തയ്യാറാവാതെ നിലത്ത് വീണ് മരിച്ചത്. നാനൂറിലേറെ തവണ സ്കൈ ഡൈവിംഗ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ജേഡ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇതിനു മുൻപ് എൺപത് തവണയാണ് jade സ്കൈ ഡൈവിംഗ് നടത്തിയത്. ബ്രിട്ടനിലെ ഡർഹാം കൗണ്ടിയിലെ ഷോർട്ടൺ കോളിയറിയിലെ ഒരു ഫാമിലേക്കാണ് പതിനായിരം അടി ഉയരത്തിൽ വന്ന് ജേഡ് പതിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവതി കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീടാണ് സത്യാവസ്ഥ പുറത്തുവരുന്നത്. ഒരു ദിവസം മുമ്പാണ് യുവതി കാമുകനുമായി തെറ്റിപ്പിരിഞ്ഞത്. ആറ് മാസത്തിലേറെ പ്രണയത്തിലായിരുന്ന ഇവർ ഒരു വീട് വാടകയ്ക്കെടുത്തായിരുന്നു താമസിച്ചിരുന്നത്.